ഹായ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ARATHI'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു തക്കാളി ചട്നിയാണ്. ഇപ്പം പൊതുവെ എല്ലാവർക്കും ഇഡ്ഡലിന്റെ കൂടെ ആയാലും ദോശേന്റെ കൂടെ ആയാലും സാധാ തേങ്ങാ ചട്നിനേക്കാൾ ഇഷ്ടം പ്രത്യേകിച്ച് കുട്ടികൾക്ക് തക്കാളി ഉപയോഗിച്ചുകൊണ്ടുള്ള ചട്നിയാണ്. അപ്പൊ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ആ തക്കാളി ചട്ണി, ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുന്ന ആ തക്കാളി ചട്ണി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളെ തക്കാളി ചട്ണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് തക്കാളി തന്നെ. അപ്പൊ ഇപ്പൊ തക്കാളിക്ക് വലിയ റേറ്റ് ഒന്നുമില്ല. ഈ റേറ്റ് കുറഞ്ഞ സമയത്ത് നമ്മൾ ചെയ്തു വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ വേണ്ടത് നമ്മളെ നല്ലെണ്ണ. തക്കാളി വാട്ടാനും ഇതിലേക്ക് എല്ലാത്തിനും വേണ്ടത് നമ്മളെ വെളിച്ചെണ്ണേനേക്കാളും കൂടുതൽ ടേസ്റ്റ് തക്കാളി ചട്ണി പോലെയുള്ള ഇതിന് നല്ലെണ്ണയാണ്. പിന്നെ കുറച്ച് പുളിവെള്ളം, പിന്നെ നമ്മുടെ ഉപ്പ്, മഞ്ഞള്, അതുപോലെ കുറച്ച് കടുക്, ഉലുവ, പിന്നെ നമ്മുടെ മുളക് പൊടിയാണ്. അപ്പൊ നമ്മൾ കാശ്മീരി ചില്ലിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ തക്കാളി ചട്ണി കാണാൻ നല്ല കളർ ഉണ്ടാവും. ഇത്രയും സാധനങ്ങളെ വേണ്ടു നമ്മൾ ഈ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന നമ്മളെ തക്കാളി ചട്ണി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ സ്പെഷ്യൽ തക്കാളി ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി നന്നായിട്ട് കഴുകി എന്തെങ്കിലും ഒരു ഉണങ്ങിയ തുണിയിൽ തുടച്ചിട്ട് മുറിച്ചിട്ട് വെക്കണം. കാരണം നനവുണ്ടെങ്കിൽ എളുപ്പത്തിൽ പൂപ്പ് വരുമല്ലോ, അതില്ലാതിരിക്കേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ തക്കാളി ഇവിടെ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തീ കത്തിച്ചു. തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി ഇതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണയാണ് നമ്മൾ എടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളെ തക്കാളി ഇവിടുന്ന് വാടുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പുളിവെള്ളം, പുളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായി മൂടി വെച്ച് വേവിക്കണം. ഇനി ഇതിൽ വെള്ളം വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മളെ തക്കാളിയും കുറച്ച് പുളിവെള്ളവും ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടിട്ട് നന്നായി എന്താ പറയുക തക്കാളിനെ ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മറ്റൊരു പാന് ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാന് ചൂടായി കഴിഞ്ഞു. ഇനി ആ പാനിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ കടുകും ഉലുവയെല്ലാം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ തക്കാളി ഇത് നന്നായിട്ട് വാടി കുഴഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമ്മളിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച തക്കാളിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തക്കാളി ചട്നിയുടെ അവസാന പണികളിലേക്ക് കടക്കാം. ഇവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഈ പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് വീണ്ടും നമ്മുടെ നല്ലെണ്ണ തന്നെയാണ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പൊ നല്ലെണ്ണ ചൂടായി കഴിയുന്ന സമയത്ത് നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ആ നല്ലെണ്ണയെ കിടന്ന് വെളുത്തുള്ളി മൂക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് ഇങ്ങനെ മൂക്കിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടെ ആ പൊടി കുറച്ച് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഇതാ മുളക് പൊടിയും കൂടെ ചേർക്കുകയാണേ. എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളെ തക്കാളി ചട്ണി ഇതാ നന്നായി എണ്ണയെല്ലാം തെളിഞ്ഞിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു നിമിഷം കൂടെ കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെക്കാം.
നമ്മുടെ തക്കാളി ചട്ണി ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളെ സ്പെഷ്യൽ തക്കാളി ചട്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആ ചട്നീന്റെ കൂടെ കഴിക്കാൻ നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം നമ്മളെ ചൂട് തക്കാളി ചട്ണി, നല്ല പൂ പോലത്തെ ഇഡ്ഡലി കഴിച്ചു നോക്കാം. ഞാൻ വിചാരിച്ചതിലും ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ തക്കാളി ചട്ണി ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ ഓക്കെ, ബൈ.